Kannur അയ്യങ്കുന്നിൽ വളർത്തുനായയെ പുലി ആക്രമിച്ചതായി സംശയം. വാണിപ്പാറ അട്ടയോളി ഗോപിയുടെ നായയാണ് ആക്രമിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വീടിന് സമീപം കണ്ട കാൽപ്പാടുകൾ പുലിയുടേതാണ് എന്ന സംശയത്തിലാണ് നാട്ടുകാർ. സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിശദാംശങ്ങളുമായി അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, കണ്ണൂരിൽ പുലിയുടെ കാൽപ്പാട് കണ്ടെത്തിയെന്ന് പറയുന്നു. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ശ്രുതി, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്നിലെ വാണിയപ്പാറ അട്ടയോളി ഗോപിയുടെ വീട്ടിലെ നായയാണ് ഇത്തരത്തിൽ വന്യജീവി ആക്രമിച്ചിട്ടുള്ളത്. ഈ നായയുടെ കഴുത്തിന്റെ ഭാഗത്ത് പരിക്കുപറ്റിയതായുള്ള കാഴ്ചകളും കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ആക്രമണം നടന്നതിന്റെ ഭാഗമായി നാട്ടുകാർ പരിശോധന നടത്തിയപ്പോഴാണ് ഈ വീടിന്റെ സമീപത്ത് ചില കാൽപ്പാടുകൾ കണ്ടെത്തുകയുണ്ടായത്. തുടർന്ന് വനം വകുപ്പിനെ അറിയിക്കുകയും ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് പുലിയുടേതാണ് എന്ന വ്യക്തതകൾ വന്നിട്ടില്ല. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നാൽ മാത്രമേ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതേസമയം തന്നെ പുലിയാകാം ഇത്തരത്തിൽ ആക്രമണം നടത്തിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഇത്തരത്തിൽ ഈ അയ്യങ്കുന്നിലും പരിസര പ്രദേശങ്ങളിലും ഇതിനു മുന്നേ തന്നെ പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇതിനു മുന്നേ തന്നെ വളർത്തുമൃഗങ്ങളെ പുലി ആക്രമിച്ചിട്ടുണ്ട് ആക്രമിച്ചതായുള്ള അനുഭവങ്ങളും മുന്നേയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുലിയാകാം ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്ന ഒരു നിഗമനത്തിലേക്ക് നാട്ടുകാർ എത്തിയിട്ടുള്ളത്. എന്തു തന്നെയായാലും വനം വകുപ്പിന്റെ റിപ്പോർട്ട് കൂടി വന്നാൽ മാത്രമേ ഇത് വ്യക്തമാവുകയുള്ളൂ. ശ്രുതി.
വ്യക്തമാണ്. കണ്ണൂർ അയ്യങ്കുന്നിൽ വളർത്തുനായയെ പുലി ആക്രമിച്ചതായിട്ടാണ് സംശയം. വാണിപ്പാറ അട്ടയോളി ഗോപിയുടെ നായയാണ് ആക്രമിച്ചത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. വീടിനു സമീപം കണ്ട കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സംശയത്തിലാണ് നാട്ടുകാരുള്ളത്. വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. പരിശോധന നടത്തിയ റിപ്പോർട്ട് വന്നതിന് ശേഷം പുലിയുടെ കാൽപ്പാടുകളാണോ എന്നുള്ള സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് അമൽനാഥ് പറയുന്നത്.